തമിഴ്നാട് ഭരണം 2026-ൽ പിടിക്കുമെന്ന് പ്രഖ്യാപിച്ച് ജനങ്ങളിലേക്ക് ഇറങ്ങിയ വിജയാണ് TVK Karur rally ദുരന്തത്തിന് പിന്നാലെ വൻ നിയമക്കുരുക്കിലേക്ക് വീഴുന്നത്. ആൾക്കൂട്ടം ആവേശമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിജയ് അപകടത്തിന്റെ ഉത്തരവാദിത്വവും ഏറ്റെടുക്കേണ്ടതല്ലേ? തമിഴ്നാടിന്റെ രക്ഷകനായി വന്ന് കരൂരിൽ നിന്ന് രക്ഷയില്ലാതെ കടന്ന വിജയിയെ കാത്തിരിക്കുന്നത് വൻ നിയമക്കുരുക്കാണ്.
പഞ്ച് ഡയലോഗുകളുമായി കോടതിയെപ്പോലും ധിക്കരിച്ച് നിയന്ത്രണമില്ലാത്ത ജനക്കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങിയ വിജയുടെ മാസ് പരിവേഷം കരൂരിൽ തകർന്നു വീണത് 39 പേരുടെ മരണത്തിനും ഇരട്ടിയിലേറെ പേർക്ക് പരിക്കേൽക്കുവാനും കാരണമായ സംഭവത്തിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ ചെന്നൈക്ക് മടങ്ങിയ താരത്തിനെതിരെ വിമർശനങ്ങൾ ശക്തമാവുകയാണ്. അപകടത്തിന് പിന്നാലെ അതിവേഗം വേദിവിട്ട വിജയ് തിരുച്ചിറപ്പള്ളിയിൽ നിന്ന് സ്വകാര്യ വിമാനത്തിൽ ചെന്നൈയിലെ വീട്ടിലേക്കെത്തി. മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ എക്സിൽ അനുശോചനക്കുറിപ്പും രേഖപ്പെടുത്തി. ആദ്യ പ്രതികരണം ഹൃദയം തകർന്നിരിക്കുകയാണെന്നായിരുന്നു. വിജയ്ക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം TVKക്ക് എന്ന് DMK നേതാക്കൾ കുറ്റപ്പെടുത്തുന്നു. വിജയെ അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ചെന്നൈയിൽ വിജയുടെ വീടിന് മുന്നിൽ കനത്ത പോലീസ് സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. തമിഴ്നാടിനെ നയിക്കാൻ ഇതാ വരുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് വിജയ് ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങി വന്നത്. ബിഗ് സ്ക്രീനിലെ സൂപ്പർ താരത്തെ കാണുവാൻ രാഷ്ട്രീയം മറന്ന് എല്ലായിടത്തും ആളുകൾ കൂടി. സിനിമാ സെറ്റുകളെ വെല്ലുന്ന വേദികളൊരുക്കി വിജയ് റാമ്പിലൂടെ ജനക്കൂട്ടത്തിന് നടുവിലേക്ക് നടന്നു. കൃത്യമായ സംഘാടനമില്ലെന്ന് ആദ്യ റാലി മുതൽ തന്നെ വിജയും സംഘവും തെളിയിച്ചു. മണിക്കൂറുകൾ നീണ്ട ഗതാഗത തടസ്സവും ആൾക്കൂട്ടവും കാരണം ആദ്യ റാലി തന്നെ അലങ്കോലപ്പെട്ടു. താരത്തെ കണ്ട് മതിമറന്ന് റാമ്പിലേക്ക് കുതിച്ചവരെ അംഗരക്ഷകർ പിടിച്ചെറിഞ്ഞു. പരാതികളെയും വിവാദങ്ങളെയും അവഗണിച്ച് താരം റാലിയുമായി എത്തി. ഡിസംബർ 20-ന് തീരുമെന്ന് ആദ്യം പ്രഖ്യാപിച്ച പര്യടനം പിന്നീട് ജനുവരി വരെ നീളുമെന്ന് പ്രഖ്യാപിച്ചു. കോടതിയെപ്പോലും ആശങ്കപ്പെടുത്തിയാണ് ആൾക്കൂട്ടം നിയന്ത്രണങ്ങൾ മറികടന്നെത്തിയത്. തിരുച്ചിറപ്പള്ളിയിൽ നടന്ന യോഗത്തിൽ ഒരാൾ മരിച്ചതോടെ ആശങ്ക വെറുതെയല്ലെന്ന് വ്യക്തമായി. സമ്മേളനങ്ങൾ നടത്തുമ്പോൾ പ്രവർത്തകരെ നിയന്ത്രിക്കേണ്ടത് നേതാവാണെന്ന് പ്രതികരിച്ച് കോടതി കടുപ്പിച്ചു. ഗർഭിണികൾ, ഭിന്നശേഷിക്കാർ, കുട്ടികൾ, പ്രായമായവർ എന്നിവരെ സുരക്ഷാ ഭീഷണി മുൻനിർത്തി റാലിയിൽ പങ്കെടുപ്പിക്കരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. എന്നിട്ടും നിയന്ത്രണങ്ങളില്ലാതെ വിജയുടെ റാലിയിൽ ആളുകൾ കൂടി. 10,000 പേർ പങ്കെടുക്കുന്ന റാലിയെന്ന് പറഞ്ഞാണ് TVK കരൂരിൽ അനുമതി വാങ്ങിയത്. പക്ഷേ എത്തിയത് ലക്ഷത്തിലേറെ പേർ. ജനത്തിരക്ക് കാരണം അപകടമുണ്ടായപ്പോൾ ആംബുലൻസുകൾക്ക് വേഗത്തിലെത്താൻ പോലും സാധിച്ചില്ല. കോടതി ഇടപെടലുണ്ടായിട്ടും ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുവാൻ എന്ത് ചെയ്തെന്ന ചോദ്യത്തിന് വിജയ് മറുപടി നൽകിയേ തീരൂ. ആൾക്കൂട്ടം ആവേശമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന വിജയ് അപകടത്തിന്റെ ഉത്തരവാദിത്തവും ഏറ്റെടുക്കുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്.